ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും കാണുക. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെ ബാക്കി ഇന്ന് പഠിക്കാം. പുതിയ സ്റ്റെപ്പ് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ടായിരുന്നല്ലോ, അതാണ്. അപ്പോൾ നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമ്മുടെ നമസ്കാരമുണ്ട്. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഓരോരുത്തരായിട്ടൊന്ന് ചെയ്ത് നോക്കട്ടെ. ചെയ്തോ, മോളെ ചെയ്തോളൂ. ആ 1 2 നന്നായിട്ടാണോ? 3 4 1 2 3 4 1 2 3 4 1 താഴ്ന്നിട്ട് 2 കുറച്ച് നിന്നു. ആ 1 2 3 4 1 2 3 4 1 2 3 4 1 2. ഞാൻ പറഞ്ഞു നീ സ്റ്റോപ്പ് പറയുമ്പോൾ നിർത്താൻ പാടുള്ളൂ. അത് ചെയ്തോളൂ. 1 2 3 4 1 2 3 4 1 2 3. ശരി, സ്റ്റോപ്പ്. 1 2 3 4 1 2 3 4 1 2. നിർത്തി പിടിക്കണം, നിർത്തി പിടിക്കണം. പതുക്കെ ചെയ്താൽ മതി. ആ 1 2 3 4 1 2 3 4 1 2 3 4 1 2. ആ 1 2 നമ്മൾ കൈ അനക്കുന്നില്ലല്ലോ. അപ്പൊ 1 2 3 4 അപ്പോഴേ കൈ അനക്കുള്ളൂ. ഒന്നും കൂടെ 1 2, അല്ല 1 2 വേണ്ട, 1 2 വേണ്ട. 1 2 1 2 3 4 1 2 3 4 1 2 3 4 1. ഇല്ല, ഇങ്ങനെ ഇങ്ങനെ അനക്കരുത്. 1 2 1 2 കൈ ഇവിടെ മാത്രമേ ഉള്ളൂ. ചെയ്തോളൂ. ആ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായി? സംശയമില്ല? ഒന്ന് തന്നെ ചെയ്തൊന്ന് നോക്കട്ടെ. 1 2 3 4 കറക്റ്റാണ്. 1 2 3 4 1 2 3 4. സംശയിക്കണ്ട, സംശയിക്കാതെ കറക്റ്റാണ് ചെയ്യണത് കേട്ടോ, സംശയിക്കണ്ട. അപ്പൊ മനസ്സിലായില്ലേ? രണ്ടുപേർക്കും മനസ്സിലായല്ലോ? ശരി, നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം അല്ലേ? ഇപ്പൊ ചെയ്തില്ലേ സ്റ്റെപ്പ്, അതിന് ഇനി ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. അത് മാറ്റമല്ല, ഇങ്ങനെയാണ്. 1 2, നമ്മൾ 1 2 3 4 ചവിട്ടി 1 2 3 4 1 2 3 4. അടുത്ത നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് ചെയ്യുന്നത്, മനസ്സിലായോ? 1 2 3 4 1 2 3 4 1 2 3 4. നമ്മൾ ഇങ്ങോട്ട് മാത്രം ചെയ്തു. അത് തന്നെ പുറകോട്ട് തിരിഞ്ഞ് ചെയ്യും. പുറകോട്ട് തിരിഞ്ഞ് ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ ഇവിടെ നിൽക്കുകയല്ലേ, അപ്പൊ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു.
അപ്പം 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായില്ലേ? ഇനി അങ്ങോട്ട് തിരിഞ്ഞ് ചെയ്യും. നമ്മളിപ്പോൾ ഇങ്ങോട്ട് നിന്ന് നമുക്ക് മനസ്സിലായി, അങ്ങോട്ട് തിരിഞ്ഞ് ചെയ്തോളൂ. 1, ആ വേണ്ട, 1 2, ആ 3 4, ആ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ് സംഭവം. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യുന്നു അറിയാമോ? ഫ്രണ്ടിൽ തിരിഞ്ഞ് ബാക്ക് ഞാൻ കാണിച്ചു തരാം. 1, നമ്മൾ ആദ്യം ഫ്രണ്ടിലോട്ട് ചെയ്യാണ്. 1 2 കണ്ടോ, 3 4 1 2 3 4 1 2 3 4 കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ചെയ്യാം, ചെയ്ത് നോക്കൂ. 1 2 3 4 1 2 3 4 1 2 3. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് 1 2 3 4. ആ ശരി, 1 2 3 4 1 2 3 4. ഒന്നുകൂടെ ഇങ്ങോട്ട് ചെയ്യണം. ചെയ്തോ? 1 2 3 4 1 2 3 4 1 2 3 4 1 2. ആ ശരി, കറക്റ്റാണ്. 4 1 2 3 4 1 2 3 4. സംശയിക്കാതെ ചെയ്തോ. നമുക്ക് ഒരു പ്രാവശ്യം ചെയ്യാം, ഒരു പ്രാവശ്യം അങ്ങോട്ട് ഒരു പ്രാവശ്യം. റെഡിയാണല്ലോ, ചെയ്തോളൂ. ആ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. സംശയമില്ല, ചെറിയ സ്റ്റെപ്പല്ലേ. ഇതാണ് 1 2 3 4. അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം കേട്ടോ. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. വെറുതെ ഈസി സ്റ്റെപ്പല്ലേ. നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് വരുമ്പോൾ അതുപോലെ ചെയ്യണം, അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യണം. ചെയ്തോളൂ. ആ 1 2 3 4. കൈ മാറണ്ട, അത് തന്നെ കൈ അത് തന്നെ വെച്ചാലും മതി. ആ 1 2 3 4 1 2 3 4. കറങ്ങണം. 1 2 3 4 തിരിച്ച് 1 2 3 4. ആ 1 2 3 4 വേണമെങ്കിൽ നമുക്ക് രണ്ട് കൈ എടുക്കാം. 1 2 3 4 നമ്മൾ കറങ്ങുന്നതിന് മാത്രം രണ്ട് കൈ എടുക്കും. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4. ഒന്നുകൂടെ 1 2 3. ഇനി കറങ്ങണം രണ്ട് കൈയും. 1 2 3 4 1 2 3 4. ആ 1 2 3 4 ഒന്ന് അങ്ങനെ ചെറുതായിട്ടൊന്ന് കറക്കാം. 1 ഒന്ന് മടക്കാണ്ട, മുട്ട് മടക്കട്ടെ. 1 2 3 4 1 2 3 4. ഒന്ന് ചെറുതായിട്ട് മുട്ട് മടക്കി ചെയ്ത് നോക്കിക്കേ.
1 2 3 4 1 2 3 4. കറക്റ്റാണ്. കുറച്ചുകൂടി ചെയ്യാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3. വീണ്ടും ചെയ്യണം. 4. ക്ഷീണിച്ചോ? 1 2 3 4 1 2 3 4 1 2 3 4 1. അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ, ഒരേ സൈഡിലോട്ട് തന്നെ. ആ 1 2 3 4 1 2 3 4 1 2 3 4. നന്നായിട്ട് മനസ്സിലായില്ലേ? ഇവിടെ കൈക്കൊക്കെ ചെറിയ ഒടിവൊക്കെ പറ്റി വരാതിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, കൈ കണ്ടോ വിരല്? അങ്ങനെ ഒരു 2 മാസം കുഴപ്പമായി പോയി അല്ലേ? വണ്ടി ഓടിച്ച് വണ്ടി ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്.
3 മാസം. ടയറ് പൊട്ടി.
ആ ടയർ പൊട്ടിപ്പോയി. ആ ചെയ്തോളൂ. ആ 1 2 3 4. ആ പിടിക്കാലോ. 1 2 3 4 5 6 1 2. രണ്ട് പ്രാവശ്യം നോക്കണം. 1 2. മനസ്സിലായി? ഒന്ന് ചെയ്തേ. 2 3 4 5 6 7. ആ അപ്പം തിരുവാതിര പഠിച്ചു. നോക്കട്ടെ. ആ 1 2 3 4 1 2 3 4 5 6 7 8. ഫുള്ള് തിരിഞ്ഞ് പൊക്കത്ത് വരണം കേട്ടാ. അപ്പൊ 1 2 3 4 ഇവിടെ വരണം. പിന്നെ 1 2 3 4 തിരിച്ചു കൊണ്ടുവരണം. ഒരു പ്രാവശ്യം ചെയ്യാം, ചെയ്തോളൂ. 1 2 3 4 1 2 3 4 1 2 3 4. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? സംശയമൊന്നുമില്ലല്ലോ. ശരി. അടുത്ത 2 സ്റ്റെപ്പ് കൊടുത്ത് സിമ്പിൾ സ്റ്റെപ്പാണ്. അടുത്ത ഒരു സിമ്പിൾ സ്റ്റെപ്പ് നമുക്ക് പഠിക്കാം. നമ്മളിപ്പോ ഇങ്ങനെ നിന്നാലും ചെയ്തോളൂ. ലാസ്റ്റ് സ്റ്റെപ്പ് ഇങ്ങനെ നിന്നാലും ചെയ്തോളൂ. അതിപ്പോ നമ്മൾ ഇങ്ങനെ തന്നെ വീണ്ടും ചെയ്യണം. അവിടെ തന്നെ ഇങ്ങനെ 1 2 3 4 കണ്ടോ? 1 2 1 2. വെറുതെ നടന്നു പോവാണ്. കൈ ഇങ്ങനെ 1 2 3 4. ഇവിടെ വരെ വരുള്ളൂ കൈ. 1 2 1 2 1. കുഞ്ഞു കൊടുക്കണം, നമ്മൾ ചെറുതായിട്ട് കുനിഞ്ഞു. 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2. മനസ്സിലായോ? ഓരോരുത്തർ ചെയ്ത് നോക്കാം. ആദ്യം ചെയ്തോളൂ. പോട്ടെ. ആ 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2. കറക്റ്റ്.
ചെയ്തോ. 1 2 3 4 1 2 1. ഒന്ന് വളയണം. 1 bharathanatiyam 3 4 1 2, ഒന്ന് വളയട്ടെ. ആ 1 2 3 4 1 2 1 2 1 2 3 4 1 2 1. കൈ അടുത്തിടണം, കൈ ഇടരുത്. ആ 1 2 പോകുമ്പോൾ നമ്മൾ കുറച്ച് മുട്ടുണ്ടാവും, കുറച്ച് മുട്ടൂടെ. 1 2 3 4. മുട്ട് മടക്കി മടക്കി അവിടെ നിവർന്ന് നിവർന്ന് വരണം. ഒന്നുകൂടെ ചെയ്യാം. 1 3 4 1 2 1 2 1 2 3 4 1 2. കൈ ഒതുക്കി 3 4 1 2.
കൈ ഇങ്ങനെ പിടിക്കണം.
കൈ ഇങ്ങനെ ഇങ്ങനെ കൈ വെറുതെ ഇട്ടാൽ മതി. ആ 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2. മനസ്സിലായി? നന്നായിട്ട് നമുക്ക് ചേർന്ന് ചെയ്യാം. ശരി, മുമ്പേ ഗമിക്കും, ഞാൻ മുമ്പേ ഗമിക്കാം. ശരി, ചെയ്യാം നമുക്ക്. റെഡി? ആ 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്യാം അല്ലേ ഈ സ്റ്റെപ്പ്. ഇപ്പൊ നമ്മൾ സ്റ്റെപ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഒന്നും പഠിക്കാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റും. ഈ ഇപ്പൊ കുറേ നടന്നൊക്കെ ചെയ്യണം, വളരെ സിമ്പിളാണ് അല്ലേ സ്റ്റെപ്പ്. ഇപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പം കൂട്ടുകാരികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം, സ്റ്റെപ്പൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. പഠിക്കാൻ പറയണം അവരുടെ അടുത്തൊക്കെ. എന്റെ അടുത്ത് പഠിക്കാനല്ല, അവർ നിങ്ങൾക്ക് ഗ്രൂപ്പുണ്ടെങ്കിൽ ചെയ്യാം സ്കൂളിലൊക്കെ. ഓക്കെ, ശരി, നമുക്കിനി ഇന്നത്തെ ക്ലാസ് നിർത്താലോ. ഓക്കെ, ഇന്നത്തെ ക്ലാസ് നമുക്ക് നന്നായിട്ട് മനസ്സിലായി. അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും അത് കണ്ടിട്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടും എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.